പിന്നെ ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും കേരളത്തിൽ കിട്ടാൻ പറ്റില്ല. ചുമ്മാ സുരേഷ് ഗോപി ഞാനിങ്ങനെ തൃശ്ശൂർ എടുത്തു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞാണ് നടക്കാന്നല്ലാതെ വേറെ ഒരു കാര്യം.
Santhosh mike, Santhosh mike,
Shri SFIOയുടെ അന്വേഷണം
minister,
mike, mike, mike.
എതിരെ വീണ വിജയൻ.
വീണ വിജയൻ അന്വേഷണം എക്സാലോജിക്ക് ഇപ്പോൾ കോടതി പോയി.
അതൊക്കെ അവർ നിയമപരമായി നോക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കള്ളക്കേസുകളും കള്ളപ്പറ്റീഷൻ വാങ്ങിക്കൊണ്ട് നടത്തുന്ന അന്വേഷണത്തിനെതിരെ അതിന് വിധേയരാവുന്നവരെ സംബന്ധിച്ചിടത്തോളം കോടതിയെ സമീപിക്കാനേ മാർഗമുള്ളൂ. ഒരു കോടതിയെ സമീപിക്കുന്നു. അപ്പോൾ തോമസ് ഐസക്കിന് അഞ്ചാമത്തെ പ്രാവശ്യമാണ് നോട്ടീസ് അയക്കുന്നത്. ഞങ്ങളിവിടെ ഇന്ന് ഈ KSTയുടെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഏതാണ്ട് എല്ലാ സ്കൂളുകളിലും വന്നു കഴിഞ്ഞു. സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക. അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക. 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളിൽ ആൾ പ്രൊമോഷനാണ്. പക്ഷേ ആൾ പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾ എഴുതുന്ന വിവിധ പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ വേണം. വിലയിരുത്തി ആ കുട്ടിയും കൂടെ അറിയണം, എനിക്ക് ആൾ പ്രൊമോഷൻ കിട്ടിയെങ്കിലും എനിക്ക് മാത്തമാറ്റിക്സിന് കിട്ടിയിരിക്കുന്ന മാർക്ക് ഇത്രയാണ്, അല്ലെങ്കിൽ സയൻസിന് കിട്ടിയിരിക്കുന്ന മാർക്ക് ഇത്രയാണ് എന്നാൽ മാത്രമേ അവനും രക്ഷകർത്താക്കളും അധ്യാപകരും ശ്രദ്ധിച്ച് ഒരു അഡീഷണൽ ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടി കഴിയും. എന്ന് മാത്രമല്ല, 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഡൽഹി മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, നമ്മുടെ ഫറൂഖ് അബ്ദുള്ള അദ്ദേഹം ഉണ്ടായിരുന്നു, കപിൽ സിബൽ ഉണ്ടായിരുന്നു, അതുപോലെ DMKയുടെ തമിഴ്നാട്ടിലെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അവരെല്ലാവരും പിന്നെ പറഞ്ഞത്, ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഗവൺമെന്റുകൾ മാറിയും തിരിഞ്ഞും നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഊന്നി പറയുന്ന ഫെഡറൽ സംവിധാനമാണ്. എതിരാളികളെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര ഗവൺമെന്റുകളാണ് കേരളത്തിൽ മറിച്ചിട്ടത്? ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെയാണ് മറിച്ചിട്ടത്. ഒന്ന്, സാമ്പത്തികം കൊടുത്തുകൊണ്ട്. രണ്ട്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഇന്നിപ്പോ കേന്ദ്ര അന്വേഷണ ഏജൻസി എന്ന് പറയുന്നത് BJPയുടെ ഒരു B ടീമായി പ്രവർത്തിക്കുകയാണ്. BJPക്കും RSSനും അവർ കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യ രാജ്യത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഭരണാധികാരികളെയും അറസ്റ്റ് ചെയ്യുകയാണ്. എന്ത് കാണിക്കാന്നുള്ള ഒരു സ്ഥിതിവിശേഷം പോവുകയാണ്.
ഞാൻ നമുക്ക് ഒരാളെ കാണുന്ന
അപ്പൊ ഇന്നലെ അവർ നേതാക്കന്മാർ പറഞ്ഞു, ഇതൊന്നും എല്ലാ കാലത്തും നടക്കുമെന്ന് ധരിക്കണ്ട, ഗവൺമെന്റ് എല്ലാം മാറിയും തിരിഞ്ഞും പിന്നെ വരും എന്ന് പറയുന്നതിന് വേണ്ടി തയ്യാറായി.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. നിങ്ങളെ നമ്പർ മറ്റേ കൊടുക്കുകയും ചെയ്യാം. നാളെ എത്ര മണി രാവിലെ?
അപ്പം നിലത്തെ സമരം ഇന്ത്യ ആകെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സമരമാണ്. കേരളമാണ് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിനെതിരായിട്ടുള്ള ആദ്യ ശബ്ദമുയർത്തിയത്. ആ ശബ്ദമുയർത്തിന്റെ ഭാഗമായിട്ടാണ് കർണാടക ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അവിടെ 7-ാം തീയതി അന്ന് സമരം നടന്നത്. അതിനുശേഷമാണ് 8-ാം തീയതി അന്ന് നമ്മുടെ കേരളത്തിലെ സമരം നടന്നിട്ടുള്ളത്. അപ്പൊ ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനയ്ക്കെതിരാണ്, ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണ്. അത് ഒരിക്കലും നമുക്ക് വച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയും. തനിക്കിഷ്ടമില്ലാത്ത, കേന്ദ്ര ഗവൺമെന്റിന് ഇഷ്ടമില്ലാത്ത ആരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സഹായത്തോടു കൂടി ഒരു പേപ്പർ ആയിരുന്നു എഴുതി വാങ്ങി അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക, ഇതെന്ത് ഇത് എങ്ങനെ? അപ്പൊ അവരെ പ്രസംഗിച്ചിട്ട് പറഞ്ഞു, ലോകത്ത് ഇതേപോലുള്ള ഏകാധിപതികളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഏകാധിപതികൾ ഇതേപോലെ ലോകം അവരെല്ലാം അവസാനം ജനങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തുന്ന സ്ഥിതിവിശേഷമാണ് ലോക ചരിത്രം പരിശോധിച്ചാൽ കാണുന്നതിന് വേണ്ടി കഴിയും. അത് തന്നെയായിരിക്കും നരേന്ദ്രമോദിയുടെ സ്ഥിതി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഏജൻസികൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ തന്നെ പ്രഖ്യാപിക്കുകയാണ് ആരോഗ്യരംഗത്തെ മെച്ചപ്പെട്ട സേവനം നടത്തുന്ന സംസ്ഥാനം കേരളം, പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മെച്ചപ്പെട്ട സേവനം നടത്തുന്നത് കേരളം, സാമൂഹ്യ സുരക്ഷാ രംഗത്ത് ഏറ്റവും മെച്ചപ്പെട്ട സേവനം നടത്തുന്ന സംസ്ഥാനം കേരളം, കുടുംബശ്രീ ലോകത്തിനകത്ത് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുകയാണ്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ഏജൻസികൾ തന്നെയാണ് ഈ കേരളത്തെ ഈ രൂപത്തിൽ പുകഴ്ത്തുന്നത്. പുകഴ്ത്തുകയും അവരെ സാമ്പത്തികപരമായി ഞെരുക്കി തകരാറാക്കുന്നതിന് വേണ്ടി ശ്രമം പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഏതെല്ലാം നിലയിൽ ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. 2016-ൽ അധികാരത്തിൽ വന്നു. അതിനുശേഷം വീണ്ടും 5 വർഷക്കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നു.